നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ റെസ്റ്റ് ഹൌസിലെ ഗാന്ധി സ്ക്വയറിൽ നടന്ന ചടങ്ങ് മുൻ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. Administrative secretary N A Ghulam Muhammad, P T George, M N Thampan, Muhammad Ali Karukathala, C S Abdul Haq, Shoukath Ali, K K Kunjumuhammad, doctor Krishnan എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവരും തുല്യരാണ്. എല്ലാവരും സൃഷ്ടാവിന്റെ മക്കളാണ്. അദ്ദേഹം ഇരിങ്ങാലക്കുടയിൽ വന്ന് പറഞ്ഞതും അത് തന്നെയാണ്. സൃഷ്ടാവിന്റെ മക്കളായ നമ്മൾ തമ്മിൽ പരസ്പരം കലഹിക്കാൻ പാടില്ല. ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ ഒന്നിന്റെ പേരിലും ലിംഗത്തിന്റെ പേരിലോ ഒന്നും കലഹിക്കാൻ പാടില്ല. അങ്ങനെ കലഹിച്ചാൽ അതിന് വേദന ഉണ്ടാകുന്നത് നമ്മുടെയൊക്കെ സൃഷ്ടാവായിട്ടുള്ള ആ വലിയ ദൈവത്തിനാണ്. ദൈവത്തിന്റെ മക്കൾ ഒരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ മറ്റുള്ള ആളുകളെ കീഴടക്കാനോ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്നതിനോ ഒന്നും മുന്നിട്ടിറങ്ങാൻ പാടില്ല. എല്ലാവരും ഒരുമിച്ച് പോകണം, സമഭാവനയോടെ മുന്നോട്ട് പോകണം. അതിനേക്കാൾ വലിയ ആശയമുണ്ടോ? ഞാൻ സൂചിപ്പിച്ച പോലെ അത് ഇരിങ്ങാലക്കുടയിൽ വന്ന് മഹാത്മാഗാന്ധി പറയുക കൂടി ചെയ്യുകയുണ്ടായി. ഇരിങ്ങാലക്കുടയിലെ ചെളിയമ്പാടത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകൾ ഇത്തരത്തിലുള്ളതായിരുന്നു. ആ മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ഇവിടെ നിലനിർത്താൻ നമ്മളെന്നും ആഗ്രഹിക്കുകയാണ്. ലോകത്തെല്ലാ സ്ഥലവും നിലനിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൽ, ഈ വരദാനങ്ങളുടെ മണ്ണിൽ, മഹാത്മാഗാന്ധിയുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ മഹാത്മാഗാന്ധിയുടെ ആ സന്ദർശനത്തെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അത് ഇപ്പോഴത്തെ തലമുറയും എപ്പോഴും ഓർക്കണം. വരുന്ന തലമുറയിലേക്ക് നമുക്ക് ആ ചിന്തകൾ പകർന്നു കൊടുക്കുകയും വേണം. അതാണ് നമ്മുടെ നീഡ്സ്. ഇവിടെ മഹാത്മാഗാന്ധിയുടെ നവതി ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ ആ നവതിയുടെ ഒരു ആഘോഷ സന്ദർഭത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലം മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ, 14 അടി പൊക്കമുള്ള പീഠമുൾപ്പെടെ 14 അടി ഉയരമുള്ള, ഇരുന്നു കൊണ്ട് ചർക്കയിൽ നൂൽ നിൽക്കുന്ന മഹാത്മാഗാന്ധിയുടെ ഏറ്റവും മനോഹരമായ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ഈ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. ഇവിടെയാണ് മഹാത്മാഗാന്ധി വിശ്രമിച്ചത്. ചെളിയമ്പാടം സമ്മേളനത്തിന് ശേഷം മഹാത്മാഗാന്ധി വിശ്രമിച്ച സ്ഥലത്ത് അദ്ദേഹത്തിന് പാദസ്പർശമേറ്റ മണ്ണിലാണ് ഞാനും നിങ്ങളുമൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരുപാട് വൈകാരികതയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. ഏതായാലും ആ വ്യക്തിത്വം ഒരിക്കലും നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ ഇടയാകില്ല. ഇവിടെ പ്രിയപ്പെട്ട ഗുലാം മാഷ് സൂചിപ്പിച്ച പോലെ ഒരു കാലഘട്ടത്തിൽ ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയ ഇന്ത്യയുടെ മക്കൾ, മഹാത്മാഗാന്ധി നേതൃത്വത്തിൽ ഒരുമിച്ചുകൊണ്ട് ആ പോരാട്ടം നടത്തിയ മക്കൾ ഇപ്പോഴും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മനസ്സിൽ ഉയർന്നു വരുമ്പോൾ ആ മഹാത്മാവ് വീണ്ടും ഒന്നുകൂടി വന്നിരുന്നെങ്കിലോ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അത് വരുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആശയം ഇന്ന് ജീവിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ സൂചിപ്പിച്ച പോലെ നമ്മളിലൊക്കെ ഒരു പ്രതിജ്ഞ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എല്ലാ വിഭാഗം ആളുകളും, പ്രത്യേകിച്ച് നീഡ്സ് ഉയർത്തിപ്പിടിക്കുന്നത് മഹത്തരമായ മാനവികത തന്നെയാണ്. ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ യാതൊരു അതിർവരമ്പുകളും ഇല്ലാതെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ് നമ്മുടെ നീഡ്സ്. നീഡ്സിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചിന്തയും ആശയവും ഈ മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച ആശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനവും മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനവും അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിയുടെ ഇരിങ്ങാലക്കുട സന്ദർശനം സംബന്ധിച്ചും മഹാത്മാഗാന്ധിയുടെ മഹത്വത്തെക്കുറിച്ചും എപ്പോഴും നമ്മൾ സ്മരിക്കുന്നതും എല്ലാ സന്ദർഭങ്ങളിലും ഇത് ആളുകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും. നമുക്കും ആ നിലയിൽ തന്നെയുള്ള ആശയങ്ങൾ എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ രാഷ്ട്രപിതാവ് എന്ന നിലയിൽ നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടെ വിളിക്കുന്ന ശരിക്കും രാഷ്ട്രപിതാവാണ്, ഈ രാജ്യത്തിന്റെ പിതാവാണ് മഹാത്മാഗാന്ധി. അത് മറ്റൊരാളിലേക്ക് ചേർക്കപ്പെടാൻ പറ്റുന്ന ഒരു പേരല്ല. അത് യോഗ്യനായിട്ടുള്ള ജീവിച്ചിരുന്നിട്ടുള്ളതിൽ മഹാത്മാഗാന്ധി മാത്രമാണ് ആ പേരിനായി യോഗ്യനായിട്ടുള്ള ആള്. അതുപോലെ മഹാത്മാവാണ്, ഏറ്റവും ഉത്തമമായ ആത്മാവാണ് മഹാത്മാവ്. ആ ആത്മാവ് കുടികൊള്ളുന്ന ആണ് മഹാത്മാഗാന്ധി. ആ പേരും മറ്റൊരാൾക്കും നമ്മുടെ ലോകത്ത് യോജിക്കില്ല, ഈ വലിയ വ്യക്തിത്വമായ ഗാന്ധിജിക്കല്ലാതെ. അതുകൊണ്ട് രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ധീര രക്തസാക്ഷി ദിനത്തിൽ നമ്മളെല്ലാവരും നമോ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ആർക്കും ഇങ്ങനെയൊന്നാകാൻ കഴിയില്ല, അത് മഹാത്മാഗാന്ധിക്ക് മാത്രമേ ആകാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞത്, ഇനി വരുന്ന തലമുറയ്ക്ക് ഒരുപക്ഷെ സംശയം തോന്നാം, ഇങ്ങനെ ഒരു വ്യക്തി ജീവിച്ചിരുന്നോ എന്ന്, ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നോ എന്ന് പോലും വരുന്ന തലമുറയ്ക്ക് സംശയം തോന്നാം എന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ആ പുണ്യാത്മാവിന്റെ ഏറ്റവും ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ഞങ്ങൾക്കൊക്കെ വഴികാട്ടിയായി ഇപ്പോഴും ഞങ്ങളോടൊപ്പമുള്ള പ്രിയപ്പെട്ട രാഷ്ട്രപിതാവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി നമോ അർപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഈ രക്തസാക്ഷി ദിനാചരണം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service.
Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.